അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പം നിങ്ങളുടെ മുമ്പിലോട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വന്ന് നിൽക്കുന്നത് ഭയങ്കര സന്തോഷമുള്ള ഒരു നല്ല വാർത്ത നിങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറേ കാലമായിട്ട് നമ്മുടെ ഈ മോട്ടിവേഷണൽ വീഡിയോസിൻ്റെയൊക്കെ താഴെ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കേണ്ടതുണ്ട്, സ്ത്രീകൾ സ്വതന്ത്രരായി ഏൺ ചെയ്യേണ്ടതിൻ്റെ, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾ പറയുമ്പോഴൊക്കെ ഒത്തിരി കമൻറ്റ്സ് നമ്മളെ താഴെ കാണാറുണ്ട് അല്ലേ, വേദനിപ്പിക്കുന്ന തരത്തിലുള്ളത്. അക്ഷിത പഠിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് കല്യാണം കഴിപ്പിച്ച് അയച്ചതാണ്, ഇപ്പം ഞാൻ എന്തുകൊണ്ട് എങ്ങനെയാണ് ഇൻഡിപെൻഡൻ്റ് ആവാൻ പറ്റുക, ഞാൻ ഒന്നും കാര്യമായിട്ട് പഠിച്ചിട്ടില്ല, ഇനി ഇപ്പോഴാണ് തോന്നുന്നത് പഠിക്കണം എന്നുള്ളത്, പഠിക്കാൻ വിടുന്ന സമയത്ത് ഞാൻ അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇനി ഇപ്പം ഞാൻ എന്താ ചെയ്യാൻ പറ്റുക, ഹസ്ബൻഡ് ആണെങ്കിൽ അങ്ങനെ പുറത്ത് പോയിട്ടൊന്നും പഠിക്കാൻ സമ്മതിക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് കമൻറ്റ്സ് നമ്മൾ കാണാറുണ്ട്. ഇപ്പോഴും ചിലപ്പോൾ ചില വീഡിയോസിൻ്റെ താഴെ അത്തരത്തിലുള്ള കമൻറ്റ്സ് നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒരു വൺ പോയിന്റ് സൊല്യൂഷൻ എന്ന് പറയാം. കാരണം നമ്മളെ അലട്ടുന്ന ഓൾമോസ്റ്റ് എല്ലാ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ ഇവിടെ ഉണ്ട്. അതായത് നിങ്ങളൊരു ടീച്ചർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സസ് ആണ് Montessori T T C, pre primary T T C, അതേപോലെ Arabic T T C, okay, Islamic Arabic T T C. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് ടി ടി സി കോഴ്സിൽ എനിക്ക് പേഴ്സണലി ചോദിക്കുകയാണെങ്കിൽ മോണ്ടിസോറി ടി ടി സി ഞാൻ ഒന്നും കൂടെ ഇൻസിസ്റ്റ് ചെയ്ത് പറയും കേട്ടോ. കാരണം മോണ്ടിസോറി കഴിഞ്ഞ ആൾക്കാർക്ക് ജോലി കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റീസ് വളരെ കൂടുതലാണ്. മാത്രമല്ല നമുക്ക് U G C approved government certificate ആണ് അവർ തരുന്നത്. സോ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിൽ യാതൊരു ബേജാറും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഇന്ത്യയിലും അതുപോലെ തന്നെ പുറത്തും ഒരുപോലെ തന്നെ ജോലി ജോബ് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് ചെയ്യാൻ പറ്റും, ജോലി ചെയ്യാനും പറ്റും. അത്ര തന്നെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു മേഖല കൂടെയാണ് ഈ പറയുന്ന മോണ്ടിസോറി ടി ടി സി എന്ന് പറയുന്നത്. പിന്നെ ഇവരുടെ അടുത്ത്, അതായത് എല്ലാവരും കൊടുക്കുന്ന മോണ്ടിസോറി ടി ടി സിയിൽ വെച്ചിട്ട് ഇവരുടെ അടുത്ത് എനിക്ക് കുറച്ചും കൂടെ സ്ട്രൈക്ക് ചെയ്ത പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തത് ഇവരുടെ കോഴ്സ് മോണ്ടിസോറി ടി ടി സിയുടെ പ്രാക്ടിക്കൽ ലാബ് ഓറിയൻറ്റഡ് കോഴ്സാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ഈ ലാബ് ഓറിയൻറ്റഡ് ഓഫ്ലൈനായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും, അതേപോലെ ഓൺലൈനായിട്ടും ചെയ്യാൻ പറ്റും. അതേപോലെ ഓൺലൈനായിട്ട് പഠിച്ചിട്ട് തന്നെ നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും വർക്ക് ചെയ്യാനും പറ്റും. ഓക്കെ, അതൊരു വളരെ വലിയൊരു നല്ലൊരു കാര്യമാണ് അല്ലേ. നമുക്ക് ഓൺലൈനായിട്ടും വർക്ക് ചെയ്യാം, ഓഫ്ലൈനായിട്ടും വർക്ക് ചെയ്യാം. ആൻഡ് എൻ്റെ പേഴ്സണലി ഞാൻ അന്വേഷിച്ചാൽ തന്നെ പ്ലാൻ ചെയ്യുന്നൊരു കാര്യമാണ് ഇൻഷാല്ലാ അടുത്ത അടുത്ത വർഷത്തേക്കെങ്കിലും കെ ജി സെഷൻ നമുക്ക് ഓൺലൈനായിട്ട് കൊടുക്കാൻ പറ്റണം എന്നുള്ളത്. ബിലായി തൗഫീഖ്, അള്ള തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇൻഷാല്ലാ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് അത്ര തന്നെ ഇനിയും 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 ഇങ്ങനെ ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ഒരുപാട് പേര്. അപ്പം ജോബ് ഓപ്പർച്യൂണിറ്റീസിന് യാതൊരു എന്താ പറയുക പഞ്ഞവും വരൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജോബ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല അവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് തരുന്നുണ്ട്. ഓക്കെ, പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് എല്ലാവരും പറയാറുണ്ട്, പക്ഷെ ആ വിചാരിക്കുന്ന ഒരു സപ്പോർട്ട് എല്ലാവർക്കും കിട്ടാറുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവർ നമുക്ക് വാക്ക് തന്നിട്ടുള്ളൊരു കാര്യമാണ് പ്ലേസ്മെൻറ്റ് സപ്പോർട്ട് അവർ തരാം എന്നുള്ളത്. മാത്രമല്ല നിങ്ങൾക്ക് ഇപ്പോൾ ഓൺലൈനായിട്ടാണ് പഠിക്കണേന്നുണ്ടെങ്കിൽ പോലും ടീച്ചർ ട്രെയിനിങ് എന്ന് പറയുമ്പം കംപ്ലീറ്റ്ലി ഒരു ഓഫ്ലൈൻ ട്രെയിനിങ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടി വരുമല്ലോ. നമുക്ക് അതിലൊരു കോൺഫിഡൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്കൂളിൽ പോയിട്ട് ആ ട്രെയിനിങ് ഒന്ന് അറ്റൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടി അവർ തന്നെ നമ്മളുടെ ഇവിടെയുള്ള സ്കൂൾ, അടുത്ത് നിങ്ങളുടെ അടുത്ത് ഏതാണോ സ്കൂളുള്ളത് ആ സ്കൂളിലോട്ട് അവർ തന്നെ ലെറ്റർ അയച്ച് നിങ്ങൾക്ക് അവിടെ പോയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അവരുണ്ടാക്കി തരും എന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ട്രെയിനിങ് അവിടെ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. വൺ ഇയറിനകത്ത് നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യും. നെക്സ്റ്റ് ഇയറിൽ, അതായത് അടുത്ത വർഷത്തേക്ക് തന്നെ ഇൻഷാല്ലാ നിങ്ങൾക്ക് ജോലിക്ക് പ്രവേശിക്കാനും പറ്റും എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം, പലപ്പോഴും നമ്മൾ സ്ത്രീകൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണല്ലേ, നമുക്ക് പുരുഷന്മാരുടെ ഒരു ആക്സസ് ഇല്ലാത്ത രീതിയിൽ സംസാരിക്കാം, പഠിക്കാൻ പറ്റണം എന്നുള്ളത്. അൽഹംദുലില്ലാ, നമുക്ക് ഈ ഒരു സ്ഥാപനത്തിൽ പുരുഷന്മാരില്ല, കംപ്ലീറ്റ്ലി അവർ സ്ത്രീകളാണ് ഇത് നടത്തിക്കൊണ്ട് പോകുന്നതും ക്ലാസ് എടുക്കുന്നതും എല്ലാം തന്നെ. സോ നിങ്ങൾക്ക് ട്രസ്റ്റബിൾ ആയിട്ട് കുറച്ചും കൂടെ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയറിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ, ഒരു ബ്രദർ ഒരു സിസ്റ്റർഹുഡിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പഠിക്കാനും ആ, അതുപോലെ അത് ജീവിതത്തിലോട്ട് പകർത്താനും അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ഏർണിങ്സ് ഉണ്ടാക്കാനും ഒക്കെ സാധ്യമാവും എന്നുള്ളതാണ് വേറൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്.
ഒരു വർഷം കൊണ്ട് നിങ്ങൾക്കും ഒരു ടീച്ചർ ആവാം. അൽഫലാഹ് എഡ്യു ക്യാമ്പസ് നിങ്ങൾക്കായി അവസരമൊരുക്കുന്നു. ഓഫ്ലൈൻ സെന്ററുകളുടെ പൂർണ്ണ സപ്പോർട്ടോടുകൂടി ഓൺലൈനായി പഠിച്ച് യൂണിവേഴ്സിറ്റി, കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കേഷൻ സ്വന്തമാക്കാം. Montessori T T C, pre primary T T C, Arabic primary T T C തുടങ്ങിയ ജോലി സാധ്യതയേറിയ കോഴ്സുകൾ യൂണിവേഴ്സിറ്റി ഗവൺമെന്റ് സർട്ടിഫിക്കേഷനോട് കൂടി ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കാം. നിങ്ങൾക്ക് S S L C, plus two യോഗ്യതയുണ്ടെങ്കിൽ വേഗം അൽഫലാഹിൽ ജോയിൻ ചെയ്യൂ. കുറഞ്ഞ ഫീസിൽ പഠിക്കാം, അതും തവണകളായി അടയ്ക്കാം. ഒപ്പം എല്ലാവർക്കും ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസും. Alfalah Edu Campus, Pandikkad, double nine four seven four seven zero two double five.
ഇതിന്റെ പ്ലസ് എനിക്ക് നിങ്ങളുടെ അടുത്ത് എടുത്തു പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വർക്കിംഗ് വുമൺ ആണെങ്കിലും അല്ലെങ്കിൽ ആ, വീട്ടിലിരിക്കുന്ന ഹൗസ് വൈഫ് ആണെങ്കിലും, ഇനിയിപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പഠിക്കുന്ന ആൾക്കാരാണ്, ആ ഒരു വർഷത്തിനകത്ത് ആ- ആ പഠിത്തം കംപ്ലീറ്റ് ചെയ്യും, കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് ഒരു ജോലിയും കൂടെ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് വേറൊരു പ്ലസ് ആയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് ഡിഫറെന്റ് ആണ് അവരുടെ വേ ഓഫ് അപ്രോച്ച് കാര്യങ്ങളെല്ലാം. അപ്പം നിങ്ങൾ എനിക്ക് ജെന്യൂൻ ആയിട്ട് തോന്നി ആൻഡ് എനിക്ക് അത്രമാത്രം ട്രസ്റ്റബിൾ ആയ ഒരു സ്ഥാപനം മാത്രമേ ഞാൻ നിങ്ങളിലോട്ട് പ്രൊമോഷനിലോട്ട് എത്തിക്കുമെന്ന് നിങ്ങൾക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കണം. കാരണം ഉള്ളി തട്ടി എനിക്ക് ട്രസ്റ്റബിൾ ആണെന്ന് തോന്നുന്നൊരു കാര്യം മാത്രമാണ് ഞാൻ നിങ്ങളിലോട്ട് പ്രൊമോഷനിലോട്ട് കൊണ്ടുവന്ന് തരും കേട്ടോ. നമ്മൾ മുന്നേ പറയുമ്പം പ്രൊമോഷൻ എന്ന് ചിന്തിക്കുന്ന സമയത്ത് ഓക്കെ പ്രൊമോഷൻ ചെയ്യണമല്ലോ, അതെന്തായാലും കുഴപ്പമില്ല എന്നായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഭയങ്കര ചൂസിയാണ്. നമ്മുടെ അടുത്ത് വരുന്ന ഒട്ടുമിക്ക പ്രൊമോഷൻസും ഞാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുകയാണ് ചെയ്യുക. പക്ഷെ അൽഹംദുലില്ലാ, ഇത് ഞാൻ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ നമുക്ക് അത്രമാത്രം ഉറപ്പ് തന്നതുകൊണ്ടാണ്, നിങ്ങൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്തതിന് പേരിൽ നിങ്ങൾക്ക് നഷ്ടം പറ്റൂല എന്നുള്ളത് അവരത്രമാത്രം ഉറപ്പ് തന്നതുകൊണ്ടാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് വീഡിയോയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ മെയിൽ ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, പഠിക്കുക, നല്ലൊരു ജോലിയിലെത്താൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.